എല്ലാവർക്കും കേട്ടു കേട്ടു പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയുടെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് പഠിക്കാൻ തുടങ്ങുക എന്ന് പറയുമ്പം പിന്നെയും ദിവസങ്ങൾ അങ്ങനെ പോവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ പഠിക്കാൻ തുടങ്ങുക. എങ്ങനെയായാലും സ്പെഷ്യൽ ടോപ്പിക്ക് മസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഇപ്പോൾ തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് ആദ്യം ഒന്ന് പഠിച്ച് തീർത്ത് വെക്കുവാണെങ്കിൽ പിന്നെ അത്രയും വരുന്ന ടോപ്പിക്ക് നമുക്ക് സമയം ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ എന്ത് ചെയ്യാം, സ്പെഷ്യൽ ടോപ്പിക്ക് പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് പോവാം. എല്ലാവർക്കും ഒരുപോലെ ജോലിയൊക്കെ ഒഴിവാക്കി പഠിത്തം മാത്രമായിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റണം എന്നില്ല. അതുപോലെ വീട്ടമ്മമാരും എല്ലാവരും ബിസി ഷെഡ്യൂളാണ്. പക്ഷേ എന്താണ്, ഒരു ഗവൺമെൻറ് ജോലി വേണം എന്നുള്ളത് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു എന്താ പറയുക, വലിയൊരു ആഗ്രഹമായിരിക്കും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. വർക്ക് ചെയ്യുമ്പോഴും വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളെ നോക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, ക്ലാസ് പ്ലേ ആയിക്കോട്ടെ, സമാധാനമായിട്ട് കേൾക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞ് ഒരു തവണ ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞോ 2 ദിവസം കഴിഞ്ഞോ വീണ്ടും എന്ത് ചെയ്യുക, ക്ലാസ് ഒന്നുകൂടി കേൾക്കുക. അപ്പോൾ ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയുന്നതിന് മുന്നേ തന്നെ മനസ്സിൽ വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഏരിയ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊന്നുകൂടി കേൾക്കുക. എന്തായാലും സമയമുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ ലീവ് ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുന്നതിന് മുന്നേ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്താണ് ഹൈന്ദവ സംസ്കാരം എന്നുള്ളത്, അല്ലേ? അല്ലെങ്കിൽ എന്താണ് ഹിന്ദു മതം എന്നുള്ളത്. എന്താണ് ഹിന്ദു മതം ഉടലെടുത്തത്? സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മതമാണ് ഹിന്ദു മതം, അല്ലെ? ഹിന്ദുവിൻ്റെ മതം എന്ന് പറയുന്നത് എന്താണ്? സനാതന ധർമ്മമാണ്. അതേപോലെ ഹിന്ദു എന്ന വാക്കുത്ഭവിച്ചത് സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ്. അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? സനാതന ധർമ്മമാണ് ഹിന്ദു മതം, സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്കുണ്ടായത്. ഏറ്റവും പഴക്കം ചെന്ന ഒരു മതമാണ് ഹിന്ദു മതം. അതേപോലെ ബ്രഹ്മത്തെ അല്ലെങ്കിൽ ഓംകാരത്തെ ഉപാസിക്കുന്നവരാണ് ആര്? ഹൈന്ദവർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരുവിധം എല്ലാ ദേവതാസ്തുതിക്ക് മുന്നിലും എന്തുണ്ടാവും? ഓം ഉണ്ടാവും, അല്ലേ? എന്താണ്, വളരെ ഗഹനമായ തത്വങ്ങളാണ് ഈ ഓം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് പിടിച്ചുയർത്തുന്ന ഒരു പ്രതീകം കൂടിയാണ് ഓം എന്ന് പറയുന്നത്. ഈ ദേവസ്വം ബോർഡിലെ ഒരു PYQ ആണ് ഓം എന്ന് പറയുന്നത്. എന്താണ്? ആ കൂട്ടണം ഊ കൂട്ടണം മ ആണ് ഓം. ആ ഉ മ ആണ് ഓമായിട്ട് വരുന്നത്. ആ ഉ മ ഓം. അപ്പോൾ ആ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദിമത്വം. ഉ എന്ന് പറഞ്ഞാൽ ഉത്കർഷം, മ എന്ന് പറഞ്ഞാൽ മിതി. ഉത്കർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർച്ച, മിതി എന്ന് പറഞ്ഞാൽ അന്ത്യം എന്നാണ് അർത്ഥം. അപ്പോൾ ഓം എന്ന് പറയുന്നത് വളരെ ഗഹനമായ തത്വങ്ങളാണ് ഓം വരുന്നത്. അത് PYQ ആണ്. ആ ഉ മ, ആ ഉ മ, അതാണ് ഓം. ആ കൂട്ടണം ഉ കൂട്ടണം മ ആണ് ഓം. അതേപോലെ തന്നെ സർവ്വ അക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏകാക്ഷരം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എന്ത് തന്നെയാണ്? ഓം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? ഹിന്ദു മതം എന്ന് പറയുന്നത് വളരെ പഴക്കം ചെന്നൊരു മതമാണ്. സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ഹിന്ദു മത സ്ഥാപകൻ ഇല്ല. എല്ലാ ദേവതാസ്തുതിക്ക് മുന്നിലും എന്തുണ്ടാവും? ഓം ഉണ്ടാവും. അതുപോലെ ഓം എന്ന് പറഞ്ഞത് ആ ഉ മ ആണ് ഓം. ആ ഉ മ PYQ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഉ മ ആണ് ഓം. ആ ഫോർ ആദിമത്വം, ഉ ഫോർ ഉത്കർഷം, മ ഫോർ മിതിയാണ്. അതുപോലെ തന്നെ എല്ലാ അക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏകാക്ഷരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എന്ത് തന്നെയാണ്? ഓമാണ്. അതേപോലെ ഋഗ്വേദത്തിൽ ഓം എന്ന വാക്ക് 1028 തവണ ഉപയോഗിച്ചിട്ടുണ്ട്. 1028 തവണ ഓം എന്ന വാക്ക് ഏതിലാണ്? ഋഗ്വേദത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. വേദങ്ങളിൽ പഠിക്കുമ്പോൾ അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയും, എന്നാൽ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഋഗ്വേദത്തിൽ ഓം എന്ന വാക്ക് 1028 തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് പഞ്ചഭൂതങ്ങളും അതിദേവതമാരും ഏതൊക്കെയാണ് നോക്കാം. അപ്പം നമ്മുടെ ഈ മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളാലാണെന്ന് പണ്ട് മുനിവര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഞാൻ പറയുമ്പോൾ ജസ്റ്റ് ഒന്നൊന്ന് നിങ്ങളും കൂടി റിപ്പീറ്റ് ആയിട്ടൊന്ന് പറഞ്ഞു നോക്ക്. ഓക്കെ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഭൂമിയുടെ അതിദേവനാണ് ബ്രഹ്മാവ്. ഭൂമി ബ്രഹ്മാവ്, ഭൂമി ബ്രഹ്മാവ്. ജലം വിഷ്ണു ആണ്. ജലം വിഷ്ണു, ജലം വിഷ്ണു. അഗ്നി ശിവൻ, അഗ്നി ശിവൻ. വായു രുദ്രനാണ്. വായു രുദ്രൻ. ആകാശം സദാശിവൻ, ആകാശം സദാശിവൻ. അപ്പം ശിവൻ എന്ന് പറയുമ്പോൾ നമുക്ക് ശിവതാണ്ഡവം, അഗ്നി നമുക്ക് കണക്ട് ചെയ്യാലോ. അപ്പം അഗ്നി ശിവനാണ്, വായു രുദ്രൻ, ആകാശം സദാശിവൻ. ഭൂമി ബ്രഹ്മാവ്, ജലം വിഷ്ണു, അഗ്നി ശിവൻ, വായു രുദ്രൻ, ആകാശം സദാശിവൻ. ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ. ഭൂമി പറഞ്ഞു നോക്ക് ഏതാ വരുന്നതെന്നുള്ളത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഓക്കെ. ഭൂമി ബ്രഹ്മാവ്, ജലം വിഷ്ണു, അഗ്നി ശിവൻ, വായു രുദ്രൻ, ആകാശം സദാശിവൻ.
അതേപോലെ തന്നെ ഈ ഓരോ പഞ്ചഭൂതങ്ങൾക്കും എന്തുണ്ട്? ചിഹ്നങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു ഭൂമി എന്താണ്? ബ്രഹ്മാവാണെന്ന് പറഞ്ഞു. എന്താണ് ചിഹ്നം? സമചതുരാണ്. ഭൂമി സമചതുരം ബ്രഹ്മാവ്. ജലം വൃത്തം വിഷ്ണു. ജലം വൃത്തം വിഷ്ണു. അഗ്നി അധോമുഖ അല്ലേ ഊർധ്വമുഖ ത്രികോണം, അതായത് ട്രയാങ്കിളില്ലേ, ത്രികോണമില്ലേ, അത് നേരെ തലകീഴായിട്ടുള്ളത് അധോമുഖ ത്രികോണം. വായു ചന്ദ്രക്കല. വായു ചന്ദ്രക്കല രുദ്രദേവനാണെന്ന് പറഞ്ഞല്ലോ. ആകാശം ബിന്ദു. ആകാശം ബിന്ദുവാണ്. ആകാശം ബിന്ദു. ഇനി നമുക്കൊന്നും കൂടി കണക്ട് ചെയ്തിട്ട് പോവാം. ഈ പഞ്ചഭൂതങ്ങൾക്ക് എന്തുണ്ട്? നിറം കൂടി ഉണ്ട്. ഓക്കെ, ഇനി ഒന്നും കൂടി കണക്ട് ചെയ്ത് നോക്കിയേ. ഭൂമി ബ്രഹ്മാവ് സമചതുരം, ജലം വിഷ്ണു വൃത്തം, അഗ്നി ശിവൻ അധോമുഖ ത്രികോണം, വായു രുദ്രൻ ചന്ദ്രകല, ആകാശം സദാശിവൻ ബിന്ദു. നമ്മളിനി എക്സ്ട്രാ ഒന്നും കൂടി കണക്ട് ചെയ്യാൻ പോവാണേ, അതായത് ഇതിൻ്റെയൊക്കെ നിറങ്ങൾ. അപ്പോൾ ഭൂമി എന്താണ്? ഭൂമി എന്ന് പറയുമ്പോൾ നല്ല പച്ചപ്പുള്ളതല്ലേ ആലോചിക്കുമ്പോൾ. അപ്പോൾ ഭൂമി എന്താണ്? പച്ച. നിറം എന്താണ്? പച്ച. ഭൂമി പച്ച നിറം, സമചതുരം ബ്രഹ്മാവ്. ജലം, ജലത്തിൻ്റെ എന്തായിരുന്നു? വിഷ്ണു ആയിരുന്നു അല്ലേ? ജലം വിഷ്ണു. ജലത്തിൻ്റെ കളറ് നമ്മളെപ്പോഴും എങ്ങനെ തോന്നുന്നേ? ബ്ലൂ അല്ലേ? അല്ലേ, ബ്ലൂ. ജലം നീല, വൃത്തം വിഷ്ണു. അഗ്നി ചുവപ്പ്, അധോമുഖ ത്രികോണം ശിവൻ. വായു ഇളം മഞ്ഞ, ചന്ദ്രക്കല രുദ്രൻ. ആകാശം ബിന്ദു, വെളുപ്പ് സദാശിവൻ. അപ്പം എങ്ങനെ കണക്ട് ചെയ്താൽ മതി? ഭൂമി, ഭൂമി എന്ന് പറയുമ്പോൾ സമചതുരാന്നല്ലേ? നമ്മൾ വീടൊക്കെ എടുക്കുമ്പോൾ സ്ക്വയർ ഫീറ്റൊക്കെ കണക്കാക്കാൻ എന്താണ് ഏറ്റവും എളുപ്പം? സ്ക്വയർ ഒരു സമചതുരമൊക്കെ ആണെങ്കിൽ, അതായത് എല്ലാ ഷേപ്പും കറക്റ്റായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് എന്താണത് വേഗം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എന്താ ഭൂമി സമചതുരം ബ്രഹ്മാവ്. ഭൂമി എന്താണ്? നല്ല പച്ചപ്പാണല്ലേ? അപ്പോൾ ഭൂമി പച്ച, സമചതുരം ബ്രഹ്മാവ്. അടുത്ത ജലം. ജലം കണക്ട് ചെയ്യുമ്പോൾ തന്നെ നീല, നീല വൃത്തം വിഷ്ണു. അഗ്നി, അഗ്നിയും വായുവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. കാരണം എന്താണ്? നമ്മൾ അഗ്നി എന്ന് പറയുമ്പോൾ നേരെ ഓറഞ്ചോ അല്ലെങ്കിൽ മഞ്ഞയൊക്കെ ആലോചിച്ച് കളയും. അഗ്നി എന്താണ്? ചുവപ്പാണ്. ചുവപ്പ്, അധോമുഖ ത്രികോണം ശിവൻ. വായുവാണ് ഇളം മഞ്ഞ, വായു ഇളം മഞ്ഞ, ചന്ദ്രക്കല രുദ്രൻ. ആകാശം, ആകാശത്തു നിന്നാണ് മഴ തുള്ളി തുള്ളി തുള്ളിയായിട്ടല്ലേ വീഴുന്നത്. അപ്പം ബിന്ദു അല്ലേ, ബിന്ദു. ആകാശം എന്താണ്? തെളിഞ്ഞ ആകാശം, നല്ല വെളുത്തിട്ടാണ് ഉണ്ടാവുക. ആകാശം ബിന്ദു, വെളുപ്പ് സദാശിവൻ. ഇനി ഓർഡറായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ നമ്മൾ ആദ്യം എന്ത് പറഞ്ഞു?
ഭൂമിൻ്റെ അതിദേവനാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ്, ഭൂമി, ബ്രഹ്മാവ്. എന്തായിരുന്നു ഷേപ്പ് ഭൂമിൻ്റെ? സമചതുരം. നിറം ഏതാണ്? പച്ച. ജലം വിഷ്ണു, വൃത്തം നീലനിറം. അഗ്നി ശിവനാണ്, ചുവപ്പ് നിറമാണ്, അധോമുഖ ത്രികോണം. രുദ്രൻ ഏതിൻ്റെയാ? വായു. അതായത് തിരിച്ചും മറിച്ചും എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് വേണം? അത് കണക്റ്റായിട്ട് കിട്ടണം. ആകാശം, ആകാശം ചോദിക്കുകയാണെങ്കിൽ ആകാശം, മഴ തുള്ളി തുള്ളി വീഴുന്നല്ലേ, ബിന്ദു. ആകാശം നല്ല തെളിഞ്ഞ ആകാശം, വെളുപ്പ്. ആകാശം എന്ന് പറയുമ്പോൾ തന്നെ സദാശിവൻ, ഒരു ശാശ പറയാൻ കിട്ടുന്നില്ലേ ആകാശം. പക്ഷെ ശിവനായി പോകരുത്, ശിവൻ്റെ താണ്ഡവം എപ്പോൾ ആലോചിക്കുക. അപ്പോൾ അഗ്നി. അപ്പോൾ ആകാശം, ബിന്ദു, വെളുപ്പ് സദാശിവൻ. വായു ഇളം മഞ്ഞ, ചന്ദ്രക്കല രുദ്രൻ. അഗ്നി ചുവപ്പ്, മാറിപ്പോകാൻ പാടില്ല, അഗ്നി ചുവപ്പാണ്. ത്രികോണം ശിവൻ. ജലം നീല, വൃത്തം വിഷ്ണു. ഭൂമി പച്ച, സമചതുരം ബ്രഹ്മാവ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഹിന്ദുമതം എന്താണെന്ന് പറഞ്ഞു, ഹിന്ദുമതത്തിലെ ഓം എന്ന അക്ഷരത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ അധിപനാരാണെന്നും അതിൻ്റെ നിറവും അതിൻ്റെ പിന്നെന്ത് പറഞ്ഞു, അതിൻ്റെ നിറവും പിന്നെന്താ പറഞ്ഞേ, ഷേപ്പും പറഞ്ഞു അല്ലേ. അപ്പോൾ അടുത്ത നമ്മളെന്താണ്, നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷയാത്രായതേ ഇതി ക്ഷേത്രം, ക്ഷയതതിൽ നിന്ന് അഥവാ നരകത്തിൽ നിന്ന് ത്രാണനം അല്ലെങ്കിൽ തരണം ചെയ്യുന്നത് എന്താണോ അതാണ് ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ ക്ഷേത്രം എന്ന് ശരീരം എന്നുള്ള അർത്ഥത്തിലും കൂടി പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ക്ഷേത്രം എന്നുള്ളത് ശരീരം എന്നുള്ള അർത്ഥത്തിൽ പറയുന്നുണ്ട്. അതായത് ആകാരമുള്ളതെന്തോ അതേ എന്നർത്ഥം. ഇന്ത്യയിൽ ഗുപ്ത കാലഘട്ടത്തിലാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത് എന്നുള്ള ഒരു പരാമർശമുണ്ട്. ഇന്ത്യയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയ കാലഘട്ടം എന്ന് പറയുന്നത് ഗുപ്ത കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇൻട്രൊഡക്ഷനായിട്ട് നമുക്ക് ഇത്രയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അതായത് ഹിന്ദുമതം ഒരു സ്ഥാപകനില്ല, ഹിന്ദു എന്ന പദം ആദ്യമായി പരാമർശിക്കപ്പെട്ടത് സെൻഡ് അവസ്ഥ എന്ന ഗ്രന്ഥത്തിലാണ്. ഹിന്ദുമതം ഉടലെടുത്തത് സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ സിന്ധു നദി എന്ന വാക്കിൽ നിന്നാണ് ഹിന്ദു എന്ന പദം ഉണ്ടായത്. സനാതനധർമ്മം അല്ലെങ്കിൽ ഒരിക്കലും നശിക്കാത്ത മതം, അങ്ങനെയാണ് ഹിന്ദു മതത്തെ പറയുന്നത്. പിന്നെ നമ്മൾ നേരെ എന്താ പറഞ്ഞത്? ഓംകാരത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ. ഓംകാരം എന്താണ്? ആ ഉ മ ആണ് ഓം എന്ന് പറയുന്നത്. അതുപോലെ എല്ലാ അക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതും എന്താണ്? ഓമാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് പഞ്ചഭൂതങ്ങളെക്കുറിച്ചാണ് അല്ലേ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഭൂമിൻ്റെ അതിദേവനാണ് ബ്രഹ്മാവ്, ജലത്തിൻ്റെത് വിഷ്ണു, അഗ്നി ശിവൻ, വായു രുദ്രൻ, ആകാശം സദാശിവൻ. ഇനി ഇതിൻ്റെയൊക്കെ ചിഹ്നങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ്? ഭൂമിൻ്റെത് സമചതുരാണ്, ജലത്തിൻ്റെ വൃത്തമാണ്, അഗ്നിയുടെ അധോമുഖ ത്രികോണമാണ്, വായു ചന്ദ്രക്കലയാണ്, ആകാശം ബിന്ദുവാണ്. ഇനി നിറം പറയുകയാണെങ്കിൽ എന്താണ്? ഭൂമി നല്ല പച്ചപ്പുണ്ടല്ലേ, പച്ച, ജലം നീല, അഗ്നി ചുവപ്പ്, വായു ഇളം മഞ്ഞ, ആകാശം വെളുപ്പ്. പിന്നെന്ത് പറഞ്ഞു നമ്മൾ? ക്ഷയാത്രായതേ ഇതി ക്ഷേത്രം. ക്ഷയതത്തിൽ നിന്ന് അഥവാ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് എന്താണോ അതാണ് ക്ഷേത്രം എന്ന് അഭിപ്രായമുണ്ട്. അതുപോലെ ഭഗവത്ഗീതയിൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ എന്ത് പറഞ്ഞു? പിന്നെന്താ പറഞ്ഞേ? ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാണ് നിർമ്മിച്ചു തുടങ്ങിയത്? ഗുപ്ത കാലഘട്ടത്തിലാണ്. അങ്ങനെ ആരാധനാലയത്തെ ക്ഷേത്രം എന്ന് വിളിച്ചു തുടങ്ങിയത് എപ്പോഴാണ്? അല്ലെ ആരാണ്? ആര്യബ്രാഹ്മണരാണ് തുടങ്ങിയത് അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രം നിർമ്മിച്ചു തുടങ്ങിയ കാലഘട്ടം ഏതാണ്? ഗുപ്ത കാലഘട്ടമാണ്. ഗുപ്ത കാലഘട്ടം. ആരാധനാലയത്തെ ക്ഷേത്രം എന്ന് വിളിച്ചു തുടങ്ങിയത് ആര്യബ്രാഹ്മണന്മാരാണ്. ആരാണ്? ആര്യബ്രാഹ്മണന്മാർ. ആര്യബ്രാഹ്മണന്മാർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് PYQ കൂടി ഈ ക്ലാസ്സിലൊന്ന് നോക്കാം. എന്നിട്ട് അടുത്ത ഭാഗമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ് മിസ് ചെയ്യാതെ ഇന്ന് മുതൽ ഒരുമിച്ച് ഒരുമിച്ച് പോവുകയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്ക് ക്ലാസ് നമുക്ക് മുഴുവനായിട്ടും വളരെ പെട്ടെന്ന് തന്നെ തീർത്ത് റിവിഷനും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് എന്ത് ചെയ്യാം, ഒരു 10 PYQ കൂടി ഡിസ്കസ് ചെയ്യാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പം ഒരു ഇൻട്രൊഡക്ഷനുമായി ഒന്ന് നമ്മളതിൽ ക്ലാസ്സിലേക്കൊന്ന് എന്താ പറയുക, ഒരു തുടക്കം, ആ മടിയൊക്കെ മാറ്റി അതിലേക്ക് വരാനുള്ളൊരു എന്താ പറയുക ഒരു എനർജി കൂടി വരട്ടെ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം. എങ്ങനെ ആലോചിച്ചായി? നമ്മൾ ചമ്രം പടിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എണീറ്റ് എന്താ പറയുക, പൂജാമണി അടിക്കാൻ എത്തുമോ? ഇല്ല അല്ലേ, ചമ്രം പടിഞ്ഞിരിക്കല്ലേ ചെയ്യുന്നേ. അപ്പം എന്താണ്, ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രമാണ് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം.
ഇന്ത്യയുടെ ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് ഭുവനേശ്വർ. ഏതാണ്? ഇന്ത്യയുടെ ക്ഷേത്ര നഗരം ഭുവനേശ്വർ. ഇന്ത്യയുടെ ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് ഭുവനേശ്വർ ആണ്. ഭുവനേശ്വർ, ക്ഷേത്ര നഗരം ഭുവനേശ്വർ. മറ്റൊരു PYQ ഏതാണ്? മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഏതാണെന്നാണ്. അതായത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതാണെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഏതാ? ചന്ദനക്കാവാണ്. ഏതാണ്? ചന്ദനക്കാവ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രമാണ് ചന്ദനക്കാവ്. തിരുവഞ്ചിറ എന്ന ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കൊട്ടിയൂർ. തിരുവഞ്ചിറ എന്ന ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കൊട്ടിയൂർ. കൊട്ടിയൂർ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. തിരുവഞ്ചിറ എന്ന ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കൊട്ടിയൂർ. നാലമ്പലത്തിനുള്ളിൽ ബലികർമ്മങ്ങളും തിലാഞ്ജലിയും നടത്തുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രം ഏത്? ഏതാണ്? തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലാണ്. സാധാരണ നാലമ്പലത്തിനുള്ളിൽ എന്ത് ചെയ്യില്ല? ബലികർമ്മങ്ങളൊന്നും നടത്തില്ല. അപ്പം ബലികർമ്മം നടത്തുന്ന ഏക ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. നാലമ്പലത്തിനുള്ളിലെ ബലികർമ്മങ്ങളും തിലാഞ്ജലിയും നടത്തുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. തിരുവല്ലം പരശുരാമ ക്ഷേത്രം. മ്യൂറൽ പഗോഡ എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടാരം ഏതാണ്? പത്മനാഭപുരം കൊട്ടാരമാണ്. മ്യൂറൽ പഗോഡ പത്മനാഭപുരം കൊട്ടാരം. മ്യൂറൽ പഗോഡ എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടാരമാണ് പത്മനാഭപുരം കൊട്ടാരം. മ്യൂറൽ പഗോഡ എന്ന് വിശേഷിപ്പിക്കുന്ന ഏതാണ്? പത്മനാഭപുരം കൊട്ടാരം. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ആറ്റുകാൽ. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. കിള്ളിയാറിന്റെ തീരത്താണ് ആറ്റുകാൽ. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ. കോയിമ്പിട നായർ ഏത് അനുഷ്ഠാന കലയിലെ കഥാപാത്രമാണ്? കോയിമ്പിട നായർ. കോയിമ്പിട നായർ ഏത് അനുഷ്ഠാന കലയിലെ കഥാപാത്രമാണ്? മുടിയേറ്റ് അല്ലേ? അപ്പോൾ അതെങ്ങനെ പറയാം നമുക്കിപ്പം? ഇപ്പോൾ പറയും, നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് മുടിയുണ്ടായിരുന്നു. അപ്പോൾ വലുതായിട്ടാകുമ്പം ഒരു പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് പിന്നെ മുടിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ പറയും, ഓഹ് മുടിയെല്ലാം കോഴിവാല് പോലെ ആയി, ഇങ്ങനെ വടക്ക് ഭാഗത്തൊക്കെ അങ്ങനെ പറയും. അപ്പോൾ കോയിമ്പിട നായർ, കോഴി മുടി, ആ രീതിയിൽ കണക്ട് ചെയ്യാം. കോഴിവാല് പോലെയായി. അപ്പോൾ കോയിമ്പിട നായർ മുടിയേറ്റ്. കോയിമ്പിട നായർ ഏത് അനുഷ്ഠാന കലയിലെ കഥാപാത്രമാണ്? മുടിയേറ്റ്. കോയിമ്പിട നായർ മുടിയേറ്റ്.
ഇദം ശരീരം ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥമേത്? ഭഗവത്ഗീത. നേരത്തെ പറഞ്ഞില്ലേ ക്ഷേത്രം എന്നാൽ ശരീരമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇദം ശരീരം ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഇദം ശരീരം ക്ഷേത്രം ഏതിലാണ്? ഭഗവത്ഗീതയിലാണ് പറയുന്നത്. മലബാർ ദേവസ്വം ബോർഡ് സ്ഥാപിതമായ വർഷം 2008. മലബാർ എന്ന് പറയുമ്പം തന്നെ എന്താണ്? എട്ടിൻ്റെ പണിയാണ് അങ്ങോട്ട് പോകുന്നത് അല്ലേ? എന്നാ തലവെട്ടും ആ രീതിയിലല്ലേ പറയുന്നത്, രാഷ്ട്രീയം അല്ലേ, വെട്ടും കുത്തും ആ രീതിയിലല്ലേ പറയുന്നത്. അപ്പം നമുക്കൊന്ന് എന്ത് ചെയ്യാം, 8 കണക്ട് ചെയ്യാം. മലബാർ ദേവസ്വം ബോർഡ് 2008. മലബാർ എട്ടിൻ്റെ പണിയാണ് അങ്ങോട്ട് പോകുന്നത് അല്ലേ? മലബാർ ദേവസ്വം ബോർഡ് 2008. മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായത് എപ്പോഴാണ്? 2008. 2008. മലബാർ ദേവസ്വം ബോർഡ് 2008. ശനിയുടെ വാഹനം കാക്കയാണ്. ശനിയുടെ വാഹനം കാക്ക. ശനിയുടെ വാഹനം ഏതാണ്? കാക്ക. ശനിയുടെ വാഹനം കാക്ക. ശനിയുടെ വാഹനം കാക്ക. അപ്പോൾ ഇത്രയാണ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെയുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് മുതലങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു തവണ ക്ലാസ് കേൾക്കുക, അത് കഴിഞ്ഞ് ഒരു പിറ്റേത്തെ ദിവസമോ അല്ലെങ്കിൽ രാവിലെയാണ് ക്ലാസ് കേൾക്കുന്നതെങ്കിൽ രാത്രിയോ, അതായത് ഒരു വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും കൂടി കാണുക. അപ്പോൾ അതിൽ ചോദിക്കുമ്പോൾ ആ ഉത്തരം നമുക്ക് പിന്നെ മനസ്സിലോടി വരുന്നുണ്ടോ നോക്കുക. എന്നിട്ട് ഏതെങ്കിലും വേണ്ട നോട്ടുണ്ടെങ്കിൽ നോട്ടാക്കിയിട്ട് തന്നെ പോവുക വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരാം. സ്പെഷ്യൽ ടോപ്പിക്ക് എത്രയും പെട്ടെന്ന് തീർക്കാം. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവുക.